സാധനം ഉണ്ടെന്ന് എടുത്തിട്ട് വരാം.
ആ, അതെ.
ജാസ്മിൻ, നിങ്ങൾ വന്നപ്പോൾ ഒരാളെ കണ്ടു. ഇത്രയും ദിവസം അയാളുടെ യാത്രയിൽ അയാളെക്കുറിച്ച് മനസ്സിലാക്കി. ഇനിയും അയാളിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്താൽ ഈ ഫിനാലയിലേക്ക് പോകാം, ആരാണെന്നൊന്ന് കണ്ടുപിടിക്കാം. അയാൾക്കൊരു മാല ഇട്ടിട്ട് അയാൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്നൊന്ന് പറയണം. ഇനി വലിയ മാറ്റമൊന്നുമില്ലെങ്കിൽ അതും പറയാം കേട്ടോ.
ആ, അപ്സരേച്ചിയാണ്.
ആ.
അപ്സരേച്ചി വന്നതിൽ നിന്നും കുറെ അധികം മാറിയിട്ടുണ്ട്. പിന്നെ അപ്സരേച്ചി എന്ത് മാറ്റിയാൽ ഫിനാലയിൽ എത്തുമെന്ന് ചോദിച്ചാൽ അപ്സരേച്ചിയുടെ മൂഡ് സ്വിങ്സ് മാറ്റിയ. അപ്സരേച്ചി പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന ആളായിരിക്കും, പെട്ടെന്ന് നമ്മൾ ചേച്ചിയുടെ ചിരി കണ്ടിട്ടായിരിക്കും നമ്മൾ എന്തെങ്കിലും പറയുന്നത്. അപ്പൊ ഉടനെ ചേച്ചി എന്താ നീ അങ്ങനെ പറഞ്ഞേ, ചേച്ചി പെട്ടെന്ന് ദേഷ്യപ്പെടും. അപ്പൊ നമ്മള് ചില തമാശയൊക്കെ ആദ്യമേ പെയ്യെ പറഞ്ഞു നോക്കും. അപ്പൊ അപ്സരേച്ചി ചിരിക്കുന്നത് കണ്ടാൽ മാത്രമേ അത് ഉറക്കം പറയത്തുള്ളൂ. അതല്ലാതെ എനിക്ക് ഇവിടെ ഉള്ള വൺ ഓഫ് ബെസ്റ്റ് ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരാളാണ് അപ്സര.
അർജുൻ?
ഞാൻ ജിന്റോ ചേട്ടന് കൊടുക്കും. ആ, ജിന്റോ ചേട്ടന് കൊടുക്കും. ജിന്റോ ചേട്ടൻ ആക്ച്വലി കുറെ വാക്കുകളൊക്കെ നേരത്തെ കുറച്ച് എന്താ പറയാ അറിയത്തില്ലാത്ത കുറച്ച് വാക്കുകളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മിസ് മിസ് ഇന്റർപ്രിട്ടേഷൻ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരത് റിയലൈസ് ചെയ്ത് ഇവിടുന്ന് പുറത്ത് പോയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് പുള്ളിക്കാരത് റിപ്പീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അ- പുള്ളിയുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വരുമോ, പുള്ളി പിന്നെ ആ ബിഗ് ബോസിന്റെ നിയമങ്ങൾ അനുസരിച്ച് മാത്രം പോയൊരു മനുഷ്യനാണ്. ആ- ആ ഒരു ബ്രേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഭയങ്കര ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഫിസിക്കൽ ടാസ്കിൽ കുറച്ച് ബാക്കിലോട്ട് നിൽക്കുന്നു എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ആ ഒരു ഇത് കൂടെ മാറ്റി വെക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഉറപ്പായിട്ടും ഫിനാലെ വരെ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സോ
ശരി, ടിജോ. യാ.
മാല ഇപ്പോ ആ, നമുക്ക് നന്ദനയ്ക്ക് ഞാൻ കൊടുക്കുവാണ്. ആ ആ കാരണം കൂടെ പറയാം. നന്ദന ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ കുറച്ച് നന്ദനയൊക്കെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ ആ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നന്ദനയായിട്ട് ഒരുപാട് സമയം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ, നിന്റെ കുറച്ച് വാക്കുകളിലും നിന്റെ കുറച്ച് പ്രവർത്തികളിലൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഒരു വാല്യൂ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നിന്റെ പ്രവൃത്തിയിലും ആ, സംസാരത്തിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ അവൾ എനിക്ക് പറഞ്ഞു, ചേട്ടാ അത് നന്നായി അങ്ങനെ പറഞ്ഞത്, അത് ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. ഞാൻ ശരിയെന്ന് തോന്നി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആ കൊച്ച് നന്നായിട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ പിന്നീട് കണ്ടു. അത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇനി ഒരുപാട് അവൾക്ക് ദൂരം സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നന്ദൻ.
അഭിഷേക്?
ആ, ലാലേട്ടാ, ഞാനിവിടെ വൈൽഡ് കാർഡായിട്ട് കയറി വരുമ്പോൾ നമുക്കൊരു ടാസ്ക് ഉണ്ടായിരുന്നു ലാലേട്ടന് മുന്നിൽ വെച്ച് ആരെ ടാർഗറ്റ് ചെയ്യുമെന്ന്. അന്ന് ഞാൻ ഋഷിയുടെ ആ, കഴുത്തിലാണെന്ന് മാല ഇട്ടിരുന്നത്. അന്ന് ഞാൻ പറഞ്ഞിരുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഇവൻ എവിടെ പ്രതികരിക്കുന്നില്ല. അന്ന് ട്വന്റി സെവൻ ഡേയ്സോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതികരിക്കുന്നില്ല, ഒട്ടും വോയിസ് ഉയർത്തുന്നില്ല എന്നായിരുന്നു. ഇവിടെ വന്നപ്പോഴും ഞാൻ അവനോട് പറഞ്ഞ കാര്യം അത് തന്നെയാണ്, നീ വോയിസ് ഉയർത്തുന്നില്ല, അപ്പൊ ഞാൻ ഇവനെ ടാർഗറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പം ആവശ്യമുള്ള സ്ഥലത്തെല്ലാം വോയിസ് ഉയർത്തുന്നുണ്ട്, ആള് ചേഞ്ച് ആയിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് ഋഷിക്ക് കൊടുക്കുന്നു.
ഓക്കെ.
അന്നും മാലയിട്ട് ഇന്നും മാലയിട്ട്.
അപ്പൊ എന്നാ ഋഷി ആരെയാണ്?
മാല ഊരി വെക്കണ്ടേ? അല്ല, ഞാനും ജിൻഡപ്പനെ പറയും, ജിൻഡപ്പനെ മാല ഇട്ട് കൊടുക്കും.
ആ.
ആ, കാരണം എന്തൊക്കെ പറഞ്ഞാലും എനിക്കും തോന്നിയിട്ടുണ്ട് ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിൽ പോയി നിൽക്കേണ്ട ഒരാളാണ്, അത് അറിയിക്കുന്നു. അതിന് മാത്രം ഇഷ്ടംപോലെ പണിയെടുത്തിട്ടുണ്ട്, അത് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. അത് സ്വന്തം ക്യാരക്ടർ ആണെങ്കിലും അത് വെച്ചിട്ട് എങ്ങനെയൊക്കെ ആണെങ്കിലും. അപ്പോൾ എനിക്ക് തോന്നി ജിന്റപ്പൻ.
അപ്പൊ ഇനിയും പണിയെടുക്കട്ടെ അല്ലേ?
ആ, ഇനിയും പണിയെടുക്കട്ടെ, ഇനി പണിയെടുത്തോളൂ.
അൻസിബ?
ആ ഞാൻ ഈ മാല കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഋഷിക്കാണ്. ഒരു മനുഷ്യന് വേണ്ടിയിട്ടുള്ള ബേസിക് ക്വാളിറ്റീസ് മറ്റുള്ളവരെ സ്നേഹിക്കുക, പരിഗണിക്കുക എന്നുള്ള കാര്യമാണ്. അത് ഏറ്റവും കൂടുതലുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഋഷിയാണ്. ത്രീ വീക്സ് മര്യാദയ്ക്ക് നിൽക്കുക, ഏറ്റവും വാശിയോടെ ഗെയിം കളിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഋഷിയോട് പറയാനുള്ളത്.
ഓക്കെ.